ആലപ്പുഴ പഴവീട് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പടയണിക്കിടയിൽ തുള്ളിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പഴവീട് ചക്കുപ്പറമ്പിൽ അനന്തു, ആലപ്പുഴ മുല്ലാത്തുവളപ്പ് ഓമന ഭവനിൽ രാഹുൽ ബാബു എന്നിവരെയാണ് south C I K P ടോംസന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പത്താം തീയതി വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അനന്തു മയക്കുമരുന്നുൾപ്പെടെ നിരവധി കേസുകളിലും കാപ്പ പ്രകാരവും ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആളാണ്. സംഭവത്തിന് ശേഷം ഒളിവിൽ കഴിയവേ സി ഐ ടോംസന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Berly Joseph, Jomon Joseph, Salimon, A S I Benny, civil police ഓഫീസർമാരായ ആന്റണി രതീഷ്, ഷാൻ മാർട്ടിൻ, അനുരാഗ് എന്നിവർ ചേർന്ന് നടത്തിയ തെരച്ചിലിൽ പഴവീട് ഭാഗത്തു നിന്നും സാഹസികമായാണ് പ്രതികളെ പിടികൂടിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം, റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.